ഞാൻ പിന്നെ മുമ്പ് പട്ടിക്കാട് ജാമ്യാഗൂരി ആർ ഡി കോളേജിൽ പഠിക്കുന്ന കാലത്ത് എല്ലാവർക്കും അറിയാം അവിടെ ഒരു സിലബസ് പരിഷ്കരിക്കണം എന്ന് പറഞ്ഞ ഒരു പ്രമേയം അങ്ങ് നൂറൂരമ്മ അവതരിപ്പിച്ചു ഞാൻ യഥാർത്ഥത്തിൽ ആ പ്രമേയം അവതരിപ്പിക്കുന്ന യോഗത്തിലൊന്നും കൂടിയിട്ടില്ല ഞാൻ എന്റെ കുടുംബത്തിൽപ്പെട്ട ആരൊരാൾ മരിച്ചപ്പോൾ ഞാൻ അന്ന് ആ യോഗത്തിൽ കൂടിയിട്ടില്ല പിന്നെ മൂപ്പർക്ക് എന്നെ പറ്റി അറിയും ഞാൻ അങ്ങനത്തെ ഒരു അഭിപ്രായക്കാരനല്ലാന്നുള്ളത് പഴയ സിലബസിനെ തന്നെ ഇഷ്ടപ്പെടുന്ന ആളാണ് അതായത് അന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അവിടെ ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ നമ്മളെ പോലത്തെ ഒരു സിലബസ് അല്ല കിതാബിൽ കുറച്ചും കൂടി ഇതാക്കുക തഫ്സീർ കുറച്ചുകൂടി വെക്കുക ഹരീസ് കുറച്ചുകൂടി വെക്കുക അതുപോലെ തന്നെ മറ്റുള്ള ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങൾ വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് പക്ഷെ അതിന് ബഹുമാനപ്പെട്ടവർ ആ പ്രമേയം അവിടെ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ മുപ്പര് വളരെ രോഷാകുലനായി അങ്ങനെ വളരെ അവിടെ നിന്ന് അസബ്ദേശം മാലിബിന്റെ ഏഷോ അവിടെ നിന്നിങ്ങനെ വളരെ ശോഭിച്ചുകൊണ്ട് പറയുന്നുണ്ട് ഈ പൊന്നാണി മഹുദൂമികളെ ഈ സിലബസ് അല്ലാത്ത ഒരു സിലബസ് അവിടെ വെക്കൂലടാന്ന് ആളോട് ആരോടും അല്ല മൂപ്പർ അവിടെ ഒന്ന് ഭയങ്കര ശക്തമായി പറയുന്നു കാരണം ഈ നൂറുൽമന്റെ ഈ പിന്നെ സിലബസ് പരിഷ്കരിക്കണം എന്നുള്ള പ്രമേയം മൂപ്പരടുത്ത് എത്തിയപ്പോൾ ഞാനൊന്നും നൂറുൽമന്റെ ഒരു പ്രവർത്തകനാണ് അവ മുപ്പർ പാസാക്കി വായനസാല ഉച്ചദേശ പഠിക്കാ അസന്ദേശം തുറക്കാൻ പാടുള്ള പത്ത് മണിക്ക് തുറക്കേണ്ടി പത്തു മണിക്ക് തുറക്കാൻ പാടില്ല അപ്പം ഞാൻ എന്താക്കിയെന്ന് പറഞ്ഞാൽ അത് മണിക്ക് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അസന്ദേശം തുറക്കണമാതിരിക്കും തുറക്കാൻ വേണ്ടി ഞാൻ പോയതാ ഞാൻ പോകുമ്പോൾ ഞാൻ എന്താണ് എന്നെക്കൊണ്ട് അന്ന് തുശ്രീലാ ഫിലാക്കോദന കുറെ ആളുകൾ കുട്ടികളുണ്ടായിരുന്നു ആള് പഠിക്കുന്നു അപ്പൊ അവർക്ക് തസീല്ലഫു ഓതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു അറിയോ ദാ ആ കിതാബ് വരെ കൈ കൊടുത്തു ഞാൻ എന്താ വായൻസാഹ തുറന്നു വരാമെന്നാണ് പോയത് വായനശാലിൻ്റെ അവിടെക്ക് പോകുമ്പോൾ മൂപ്പര എന്നെ വിളിപ്പിച്ചു എന്നെ വിളിപ്പിച്ചപ്പോ മൂപ്പര ആ രോ ഭയങ്കര ദേഷ്യത്തിലാണുള്ളത് അപ്പൊ ഞാനാണ് ആദ്യം ഇറങ്ങിട്ടില്ല എടുത്തെത്തിയപ്പോൾ ഞാനാന്ന് മനസ്സിലായി അപ്പൊ അവിടുന്ന് ഉള്ളു ഈ വലിയ കുത്തിപ്പിടിച്ച വഴിയേറ്റാണ് വരുന്നത് അപ്പൊ ഞാൻ കൂട്ടുമല വാപ്പു വാപ്പ കോട്ടുമല അബൂക്കർ അബൂക്കാഹും അമല സാമാനിപ്പെട്ട മഹാനാണ് അവരോട് ഞാൻ ചെയ്യുന്നു പറഞ്ഞു എന്നെ വിളിക്കുന്നുണ്ട് എന്താ സംഭവിക്കാൻ അവനോട് നിങ്ങൾ പോയിക്കോളും ഞാൻ അവിടെ ചെയ്യാന്ന് വെച്ചു അപ്പൊ ഞാൻ മൂപ്പരിനോട് വാങ്ങിച്ചാൽ അപ്പൊ ഞാൻ പറഞ്ഞ അസന്ദേശം തുറക്കാൻ പറഞ്ഞാൽ പിന്നെ എപ്പോഴും തുറക്കുക അല്ലേ തുറക്കല്ലേ തുറക്കും അങ്ങനെ കുറച്ച് വർത്തമാനം ഉണ്ടായി അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അന്ന് നൂറുമയിലുള്ള എല്ലാരെയും വിളിച്ചു സിലബസ് പരിഷ്ക്കരിക്കണത് വേണ്ടവരോടൊക്കെ ഓരോരുത്തർ വിളിച്ചിട്ട് ഞങ്ങൾക്ക് പരിഷ്കരിക്കണം നിൽക്കും വേണ്ട നന്നാക്കി ഇവിടെ തോന്നുന്നു പരിഷ്കരിക്കണം എന്ന് പറഞ്ഞു നോ എൻ്റെ പേരോട് എഴുതുന്നു അങ്ങനെ പതിനെട്ട് ആൾക്കാരെ പേരോട് ചെയ്തു ഇന്നെ വിളിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരണമെങ്കിൽ ആർ കാരണം ഞാനൊരു തെറ്റു ചെയ്തിട്ടില്ല ഞാൻ ഇവിടുത്തെ ഈ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ കിതാബ് ഉണ്ടല്ലോ തൃശ്ശൂരിൽ അഫിലാക്ക് അത് വായിച്ചത് കൊടുക്കാൻ പോകാൻ വേണ്ടി നിൽക്കുന്ന ആളാണ് മൂപ്പത് പറഞ്ഞ സമയത്താണ് ഞാൻ വായനശാല എന്തിനാ നീ ഇന്നെ വിളിക്കുന്നത് ഞാൻ വരണില്ല ആർ അപ്പൊ പറഞ്ഞു തങ്ങൾ വരണില്ല തങ്ങളുടെ പേര് ന മുകളിൽ എഴുതും അപ്പൊ പുറത്താക്കുന്ന കൂട്ടത്തിൽ എൻ്റെ പേര് മുകളിൽ എഴുതും അങ്ങനെ അവിടുന്ന് പതിനെട്ടാളിയും പുറത്താക്കി ഇന്ന മൂപ്പര് ഇതാക്കി ഇന്ന മാത്രം തിരിച്ചു കൊടുത്തു അപ്പൊ അന്ന് മൂപ്പര് പറഞ്ഞ ചില വാക്കുകളുണ്ട് തങ്ങള് പിന്നെ കിതാബ് ഒക്കെ തീരുന്നതാണ് തങ്ങളെ നമുക്ക് ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞു ആ ആവശ്യമാണ് പിന്നീട് നടന്നത് നന്ദീലൊക്കെ മൂപ്പരൊപ്പം ആയതും ഇതൊക്കെ അത് തന്നെയാണ് അപ്പൊ ഇന്ന മാത്രം തിരിച്ചു കൊടുത്തു ഞാൻ പിന്നെ ആ വർഷം അവിടെ പൂർത്തിയാക്കി പിറ്റത്തെ വർഷം തെക്കുമ്പോടെ ഉസ്താദ് ബാപ്പൂരി പിറ്റി പോയി പിന്ന അതിന്റെ വന്നു പോയി അപ്പൊ ഞാൻ പിന്നെ അവിടേക്ക് വരാത്തത് കൊണ്ട് മൂപ്പര് എന്റെ ബാപ്പാനും എന്റെ വന്നിയരായ ഉസ്താദ് പി കുഞ്ഞി മുസ്ലിയാർ ഉപ്പൂപ്പര പ്രധാന ഈശ്വരനാണ് മൂപ്പര് എപ്പോഴും പറയലെ എന്റെ കുഞ്ഞിന്നാ മുപ്പര കുഞ്ഞിന്നാ മൂപ്പര് കുഞ്ഞി മുസ്ലിയെ പറ്റി പറഞ്ഞിന്റെ തടസ്സത്തിൽ വന്നവരൊന്നും പരീക്ഷ വേണ്ട അവൻ പറഞ്ഞ ക്ലാസ്സിൽ ചേർന്നാൽ മതി അത്ര ഇഷ്ട അവസ്ഥ പറയും ഞാൻ തങ്ങണ മുത്തവല് ആറുമാസം പേരുളിച്ചു ഉപ്പര് വന്നില്ല എന്റെ വാപ്പനെ കാണുമ്പോഴും പറയും നിങ്ങളെ മകൻ ആറുമാസം പേരുളിച്ചു വന്നില്ല അങ്ങനെ ഞാൻ ദൈബന്ധം എന്നൊക്കെ വന്നതിന് ശേഷം മുപ്പര വീട്ടിൽ പോകണം അന്നേരം മുപ്പരടുത്ത് പോകണം എന്ന് വിചാരിച്ചു അങ്ങനെ ഞാൻ എൻ്റെ ഉസ്താദിൻ്റെയും എൻ്റെ ബാപ്പാൻ്റെ ഒക്കെ വലിയ സമ്മർദ്ദമുണ്ട് ഞാൻ ദർശനം ദർശനിക്കണമോ മുപ്പരൊന്ന് കാണാം അങ്ങനെ ഞാൻ വെള്ളിപാട് കുന്നിൽ തരികയാണ് ഞാൻ ഒരു ആദ്യം ഒരു ആശയം വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ വേഗം വായാലടിച്ചു വിളിക്കുകയായിരുന്നു ഞാൻ കുറേ നേരം അവിടെ നിന്ന് ഞാൻ തിരിച്ചു വന്നു പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നീട് ചെന്നു അന്നും അതേമാതിരി ഞാൻ വായാലടിച്ചു കൊടുക്കും മൂന്നാമത്തെ ദിവസം മൂപ്പര് പുറത്ത് അവിടെ ഉള്ളിലൊരു ഇതുണ്ട് ഒരു മണ്ണിന്റെ ഒരു വലിയ പഴയകാലത്തുള്ള പടാപ്പുറം എന്നൊക്കെ പറയും അയിമരി പിന്നെ ശിവൻ്റെ ഒക്കെ ഇട്ട് നന്നാക്കി തന്നെ അയിമരിച്ചാണ് മൂപ്പരി പായയൊക്കെ കിടക്കൊക്കെ ഇട്ടിട്ട് കൈയ്യൊക്കെ കുത്തിക്കെടുക്കാം അപ്പൊ ഞാൻ എന്താക്കി അവിടെ വാതിലിന്റെ എത്തിയെന്ന് ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഇപ്പോൾ മൂപ്പരിന്തായി നന്നെയോ നിന്നോട് പറഞ്ഞ് പുറത്ത് നന്നായി മൂപ്പരി എപ്പോഴും പാൽ അടിച്ചു മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം ഞാൻ ചെന്നപ്പോ മുപ്പര സ്വഭാവം നന്നായിട്ടുണ്ട് മൂപ്പരി ഋഷിനോട് പറഞ്ഞു ഞാൻ ഇതുവരെ ഇങ്ങളെ പരിശോധിക്കുന്നത് തങ്ങണേന്ന് പറഞ്ഞു നിങ്ങൾ മനസ്സറിഞ്ഞിട്ടാണോ അങ്ങോട്ട് വരേണ്ടത് അല്ലേ എന്നുള്ളത് മനസ്സറിഞ്ഞു വരികയാണെങ്കിൽ എന്താക്കണം പിന്നെ നിങ്ങളെ നമ്മൾ സ്വീകരിക്കണമല്ലോ അതിന് ഞാൻ എന്താക്കി മൂന്ന് വട്ടം വട്ടങ്ങള് വരണ്ടത് നോക്കി അപ്പൊ നിങ്ങൾ മൂന്ന് നാലാമത്തെ വട്ടവും വന്നപ്പോൾ ഇതൊരു മനസ്സറിഞ്ഞ വരുത്തേനാണെന്ന് അപ്പൊ ഞാൻ പറഞ്ഞു പോ മനസ്സറിഞ്ഞിട്ടാണോ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഇനി ഈ മൂന്ന് വട്ടം നടത്തണം ആ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഞാൻ വരുമ്പന്റെ ഹൃദയത്തേക്ക് നോക്കിയാ പോരേന്ന് ചോദിച്ചു അപ്പൊ ഊപ്പർക്ക് അത് പിന്നെ ഇഷ്ടപ്പെട്ടൊക്കെ ആയിരിക്കും അറിയില്ല മൂപ്പര് എന്നോട് വളരെ രോഷാകുലനായി മൂപ്പര് പറഞ്ഞു എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചു അവിടെ വിളിച്ചു അപ്പൊ ഞാനത് ആവർത്തിച്ചു പറഞ്ഞു അപ്പൊ എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായി അപ്പൊ ഉപ്പൊരുടെ സ്വഭാവമൊക്കെ മാറി അപ്പം ഞാൻ പറഞ്ഞു ഞാനിൻ്റെ നേരെ കാണാളല്ലോ ഒരു റസാക്കിനെ പിന്നെ പട്ടികാടുന്നു പ്രസാക്കണെ അവനോട് ഷേഫ്നാന്ന് പറഞ്ഞല്ലോ എടാ നിന്റെ ഹൃദയത്തിൽ ഈമാനും ഞാൻ അത് ഞാൻ നേരെ കണ്ടതല്ലേ ഓ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് കോളേജിന്റെ മുന്നിൽ നിന്ന് അവൻ ഒരു ക്രിസ്ത്യാനിയായിട്ട് പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടതല്ലേ എന്ന് പറഞ്ഞു അപ്പം പറഞ്ഞു അത് നിങ്ങൾക്ക് അത് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിത് ആരോടും പറയരുത് ഇതാണ് ബഹുമാനപ്പെട്ട ഷേഫന സംശയമാണ് എന്നോട് പറഞ്ഞത് അത് നിങ്ങൾ ആരോടും പറയുന്നത് ഈ സംഭവം ഞാൻ മരിക്കണമല്ല അത് അങ്ങനെ വല്ലാതെ അധികമായിട്ട് പ്രസംഗിക്കയില്ല അവര് മൂപ്പര് ഭരിക്കണവര് ഞാനത് വളരെ കാരണം മൂപ്പര്ക്ക് ആവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അത് എന്താവില്ല പിന്നെ പരസ്യമായി പ്രസംഗിക്ക പ്രസംഗിക്കാറില്ല കാരണം മൂപ്പരോട് ബന്ധപ്പെട്ട ഒരു വലിയൊരു അത്ഭുത സംഭവമല്ല അതായത് ഒരാളെ ഹൃദയത്തിലുള്ളത് നോക്കിയാണുള്ള മൂപ്പര് പറയണത് മതിഷേഖർ ഞങ്ങൾ പറഞ്ഞതുപോലെ കുട്ടിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുമ്പോ ഞാൻ നിങ്ങളെ കൽഭാഗം എന്ന് അവർ പറഞ്ഞിരത്തിൽ നോക്കിയിട്ട് അവന്റെ ഹൃദയത്തിൽ ഇപ്പൊ അവർ ഇത് പോകണം എന്നാ അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ പട്ടിക്കാട് ജാമ്യാന്നു നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട് ഇതങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പരീക്ഷയ്ക്ക് ആദ്യം വന്നപ്പോ കുറെ കുട്ടികൾ ഇങ്ങനെ പരീക്ഷയ്ക്ക് അപ്പൊ മൂപ്പർ ഇങ്ങനെ വന്ന് എല്ലാരേം നോക്കിട്ട് പറഞ്ഞു ഇവൻ വേണ്ട ഇവൻ വേണ്ടെന്നു അവനോട് ഇടിച്ചു പോകാൻ പറഞ്ഞു നമുക്ക് തോന്നി എന്തിനാണ് ഇവരെ ശിഹുവിനെ പുറത്താക്കിയതെന്ന് അപ്പൊ ഇവര് പരിചയമുള്ള ആൾഹുന മുഖത്ത് നോക്കിയിട്ട് ഫറാസത്ത് എന്ന് പറഞ്ഞു ഹൃദയത്തിൽ നൂറാണ് ഫറാസത്ത് അപ്പൊ അത് വലിയ ആളുകൾ ഇമാം ഷാഫി തങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത് അപ്പൊ ആ നിലക്ക് ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ടിട്ട് അല്ലെങ്കിൽ മുഖം നോക്കിക്കൊണ്ടിട്ട് ആ നമ്മളെ ശിവനെപ്പോഴും പറയുന്നുണ്ട് മുഖത്ത് നല്ല നിന്റെ ശരീരത്തിൽ മുഴുവൻ നിന്നോട് ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും മുമ്പിൽ പറയും അത് നമ്മളെ ശരീരത്തിലല്ല ഓരോ സാധനങ്ങളിലും ആ സാധനത്തിനോട് ബന്ധപ്പെട്ട രേഖകൾ മുഴുവൻ ഉണ്ടാവും ആ രേഖകൾ നോക്കി മനസ്സിലാക്കുന്നവരാണ് അമ്പവാഹുന്റെ അമ്പിയാക്കന്മാർ ഒമ്പുവാഹുന്റെ ഔരിയാക്കന്മാർ അപ്പൊ അങ്ങനത്തെ ഒരുപാട് അത്ഭുതങ്ങൾ ബഹുമാനപ്പെട്ടവരോട് അപ്പൊ അന്ന് ആ പട്ടികാടുന്നവർക്കുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് ഒന്നായിട്ട് പരക്കേണ്ട ഒരു സംഭവമല്ലേ പക്ഷെ ഭൂപ്പർക്കത് പരത്തപ്പെടുന്നത് ഇഷ്ടമില്ല എല്ലാരും അറിയണത് അവർക്ക് ഇഷ്ടമില്ല അല്ലെങ്കിൽ ഈ പത്ത് ഇരുന്നൂറ്റി അയിമ്പതിന്റെ മേലെ കുട്ടികളിൽ ഈ കുട്ടികളൊക്കെ അത്